ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വാച്ചാലി കിച്ചണിലേക്ക് സ്വാഗതം. നാട്ടിലാണുള്ളത്, നാട്ടിലെ വീടാണിത്. നമ്മുടെ ഹാളിലിരുന്നിട്ടാണുള്ളത്. കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്, കളിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ നമ്മുടെ സ്പെഷ്യലാണ് പഴംപൊരി. അതെങ്ങനെയാണെന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. ഇത് ഹോസില്ലേ ഉപയോഗിക്കുന്നത്? തൊട്ടിലിട്ട്
ആര് ചോദിച്ചിനാ?
അല്ല, ഹോസിലാണ് കെട്ടി അതല്ലേ. മഴയൊക്കെ നല്ല രസമുണ്ടല്ലേ?
അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ചെറിയൊരു ഗാർഡനാണ്, ചെറിയൊരു തോട്ടം. അപ്പോൾ ഇപ്പോൾ സമ്മറായത് കാരണം കുറേ ചെടികളൊക്കെ വാടിക്കൊഴിഞ്ഞ് പോയിട്ടുണ്ട്. എന്നാലും അവശേഷിച്ച നമ്മുടെ ഇതാണ്. നമ്മുടെ വിൻ്റർ സീസണിലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇലകളൊക്കെ നല്ല പച്ചപ്പും പൂക്കളും ഒക്കെ ആയിട്ട്. ഇപ്പോൾ കുറേ ഇലകളൊക്കെ വാടിപ്പോയി കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു ഹോം ഗാർഡൻ. പിന്നെ റോസൊക്കെ കുറച്ച് ഫ്ലവറൊക്കെ ചെറുതായിപ്പോയി ചൂട് കാരണം. വളരെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുൾ വെയിലായിരിക്കും ഇവിടെയൊക്കെ. അപ്പോൾ മഴ വന്നാൽ ഇത് ഒക്കെ പുതിയ പുതുനാമ്പുകളൊക്കെ ആയി കിളിർത്ത് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ കറിവേപ്പില, വലിയൊരു കറിവേപ്പില. അതിൻ്റെ ചുവട്ടിൽ കുറേ കുഞ്ഞു കുഞ്ഞു കറിവേപ്പിലകളുണ്ട്. കറിവേപ്പിലൊക്കെ ഒന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല.
ഇത് കാണിക്കും, കായ് കാണിക്കണം, കായ് ഇങ്ങനെ പൊളിക്കുന്നല്ലോ.
അപ്പോൾ ഇത് വൈകുന്നേരത്തെ ചായക്കുള്ള നമ്മുടെ തയ്യാറെടുപ്പാണ്, പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മളിന്ന് പഴംപൊരി ഉണ്ടാക്കിയാണ്. അതിനുവേണ്ടി ഇതേപോലെ നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക.
അപ്പോൾ കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അത് ഇതേപോലെ നമുക്ക് തൊലി കളഞ്ഞതിന് ശേഷം രണ്ട് പീസാക്കി എടുക്കാം.
നമ്മളിതേപോലെ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
കാരണം വലിയ പീസായാലും നമുക്ക് ചീനച്ചട്ടിയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മിഡിൽ നിന്ന് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ സ്ലൈസാക്കി എടുക്കണം.
ഇനി അത് ഒരാൾക്ക് മുറിച്ചെന്ന് കാണിച്ചു എന്റെ മുഖം കാണിക്കണം.
ആ, എന്നിട്ട് ഇങ്ങോട്ട് കാണിക്കുക. ഇതേപോലെ നേർമായിട്ട് കട്ട് ചെയ്തത് കാണിക്കും. ഇതേപോലെ നേർമായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആ, അതിന് പോസ് ചെയ്ത്, പോസ് ചെയ്ത്. അതുപോലെ നമ്മൾ പഴം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ മൈദ ഉപ്പും പഞ്ചസാരയിട്ട് കലക്കിയെടുത്തതാണിത്. ഈ ഒരു തിക്നെസ്സിലായിരിക്കണം, കുറച്ച് കട്ടിയിൽ കലക്കി. പോസ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ആയിരിക്കാം. ചീനച്ചട്ടിയിലേക്ക് കൊണ്ടുപോകാം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. മേ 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 അത് മതി. ആ, നമ്മൾ ആദ്യം കൂട്ടിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കൂട്ടിൽ പാച്ചാലി കിച്ചൺ. ആ, ഇതാ ഇതാ പറിച്ചിനോട്ടുണ്ടോ? പറിച്ചിനോട്ട് പോകാൻ.
എന്നിട്ട് കമന്റ് വരുന്നുണ്ടാ?
അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇല്ല, അത് ആരും നടന്നിട്ടില്ല. ഒറ്റ വല്ലപ്പോഴും
ഇടുന്ന അങ്ങോട്ട് പറയുന്ന
ഇടുന്നെല്ലാം ആയിട്ടുണ്ട്. നമ്മളെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ ഓക്കെ, ഇങ്ങനെയാക്കുക. കുഴപ്പമില്ല, പഠിച്ചോട്ടെ.
അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ടില്ലേ, നല്ല അടിപൊളി ക്രിസ്പിയായ പഴംപൊരി റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കൊരു ചായയുടെ.